മനസ്സിലൊരു പ്രാർത്ഥനയോട് കൂടി രാവിലെ 7 മണിക്ക് എഴുന്നേറ്റാൽ ആദ്യം നോക്കുന്നത് കടലമ്മയാണ്. പിന്നെ പ്രഭാത കാര്യങ്ങളൊക്കെ തീർത്ത് മുന്നിൽ വരുന്ന എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് നേരെ പോണത് രാവിലത്തെ ഭക്ഷണം കഴിക്കാനാണ്. പുട്ടും കൂട്ടി ഒരു പിടി പിടിച്ചിട്ട് നേരെ വർക്കിംഗ് ഡ്രസ് ഇട്ട് താഴേക്ക് ഒരു ഓട്ടമാണ്. താഴെയാണ് എഞ്ചിൻ റൂം. ഇതാണ് നമ്മുടെ ചേഞ്ചിങ് ലോക്കർ. അങ്ങനെ സേഫ്റ്റി ഐറ്റംസ് ഒക്കെ തലയിലും കാലിലും കയ്യിലൊക്കെ ആക്കിയിട്ട് എഞ്ചിൻ റൂമിന്റെ പടി കയറി നേരെ പോണത് എഞ്ചിൻ കൺട്രോൾ റൂമിലേക്കാണ്. അങ്ങനെ രാവിലെ 4 ടു 8 ഡ്യൂട്ടി നോക്കിയ മോട്ടർമാൻ എനിക്ക് ഡ്യൂട്ടി ഹാൻഡ് ഓവർ ചെയ്യും. അതുപോലെ തന്നെ സെക്കൻഡ് എഞ്ചിനീയർ ഫോർത്ത് എഞ്ചിനീയറിനും. എഞ്ചിൻ റൂമിലുള്ള എല്ലാവർക്കും ചെയ്യേണ്ട ജോലികൾ കൊടുക്കുന്നത് സെക്കൻഡ് എഞ്ചിനീയറാണ്. ദേ ഈ കമ്പ്യൂട്ടർ പോലത്തെ സാധനത്തിൽ എഞ്ചിൻ റൂമിൽ ഓടുന്നതും ഓടാത്തതുമായ എല്ലാ യന്ത്രങ്ങളുടെ ടെമ്പറേച്ചറും പ്രഷറും ഒക്കെ കാണിക്കും. എഞ്ചിൻ റൂമിൽ ഇവിടെ മാത്രം AC ആണ് കേട്ടോ, നമുക്കല്ല ഈ ഇലക്ട്രിക്കൽ പരമായ സാധനങ്ങൾക്ക് വേണ്ടിയാണ്. അങ്ങനെ നേരെ കൺട്രോൾ റൂമിന്റെ പുറത്തിറങ്ങി. ടെമ്പറേച്ചർ 44 ഡിഗ്രി. പുറത്ത് എന്ത് ക്ലൈമറ്റ് ആണോ അതിന്റെ ഡബിൾ ഇവിടെ ഉണ്ടാവും. ദേ ഈ മൂന്ന് നിലകളിലായി ദേ ഇങ്ങനെ തലയുയർത്തി പിടിച്ചിരിക്കുന്ന ഇദ്ദേഹമാണ് നമ്മുടെ മെയിൻ എഞ്ചിൻ. 2 സ്ട്രോക്ക് എഞ്ചിനാണ് ട്ടോ വരുന്നത്. മെയിൻ എഞ്ചിന്റെ തൊട്ടപ്പുറത്തായി കാണുന്ന ദേ ഈ മൂന്ന് പേരാണ് കപ്പലിലേക്ക് ആവശ്യമായ വൈദ്യുതി തന്ന് സഹായിച്ചുകൊണ്ടിരിക്കുന്ന ജനറേറ്ററുകൾ. ഇതാണ് പ്യൂരിഫയർ. അതായത് കപ്പലിലേക്ക് വരുന്ന ഇന്ധനത്തിൽ എന്തെങ്കിലും കച്ചറകളും വെള്ളത്തിന്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വേർതിരിച്ച് നല്ല ക്ലീൻ ഓയിലാക്കി തരും. ഇതാണ് നമ്മുടെ ഫ്രഷ് വാട്ടർ ജനറേറ്റർ. കാണാൻ വലിയ എടുപ്പില്ലെങ്കിലും കടൽ വെള്ളത്തിൽ നിന്ന് കുടിവെള്ളം തന്ന് സഹായിക്കുന്നത് ഇദ്ദേഹമാണ്. ഇതാണ് നമ്മുടെ എയർ കംപ്രസർ. എയറിനെ കംപ്രസ് ചെയ്ത് ഇതുപോലുള്ള ബോട്ടിലുകളിലാക്കി വെക്കും. ഇവിടെ നിന്നാണ് മെയിൻ എഞ്ചിനും ജനറേറ്ററും ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനും അതുപോലെ മറ്റ് കൺട്രോൾ എയർ സിസ്റ്റങ്ങളിലോട്ടൊക്കെ പോകുന്നതും. ഈ കുത്തിപ്പൊങ്ങി നിൽക്കുന്നതാണ് ബോയിലർ. കപ്പലിലേക്ക് ആവശ്യമായ സ്റ്റീം ഉണ്ടാക്കുന്നത് ഇതിലൂടെയാണ്. ഇതാണ് നമ്മുടെ ഇൻസിനേറ്റർ. ഓയിലായിട്ടുള്ള തുണികൾ, പേപ്പർ മുതലായ സാധനങ്ങളൊക്കെ കത്തിച്ച് കളയുന്നത് ഇതിലൂടെയാണ്. അതുപോലെ തന്നെ പലതരത്തിലുള്ള കൂളറുകൾ, AC room, steering gear room, sewage treatment plant, CO2 room, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതാണ് നമ്മുടെ ഏറ്റവും താഴെയുള്ള പ്ലാറ്റ്ഫോം. ഇവിടെ ഒരുപാട് പമ്പുകളും സെറ്റപ്പുകളൊക്കെയാണ്. ദേ ഈ കറങ്ങുന്നതാണ് നമ്മുടെ പ്രൊപ്പല്ലർ ഷാഫ്റ്റ്. അങ്ങനെ എല്ലാത്തിനും വർക്കിംഗ് കണ്ടീഷൻ, ഓയിൽ ലെവലൊക്കെ ചെക്ക് ചെയ്തിട്ട് രാവിലത്തെ പണിക്ക് കയറി. ഇന്നലെ ഒരു പൈപ്പിന് ഹോൾ വീണിട്ടുണ്ടായിരുന്നു. ഫിറ്ററേട്ടൻ അത് കട്ട് ചെയ്ത് വെൽഡ് ചെയ്ത് സെറ്റാക്കി. അത് പിടിപ്പിക്കലായിരുന്നു കാലത്തെ പണി. 10 മണിയാവാൻ കാത്തിരിക്കും കൊച്ചു വർത്താനൊക്കെ പറഞ്ഞൊരു ചായ കുടിക്കാൻ. 10:30 വീണ്ടും ഗോതയിലോട്ട്. പണിയൊന്ന് മാറി. എനിക്കൊരു ഏരിയ ഉണ്ട്. അവിടെയുള്ള മിഷനറികളും സ്ഥലങ്ങളും എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെക്കണം. പിന്നെ നേരെ റൗണ്ടിന് പോയി റീഡിങ്ങും കാര്യങ്ങളൊക്കെ എടുത്ത് ബുക്കിൽ പകർത്തി. 12 മണിയായപ്പോൾ അടുത്ത ടീം എത്തി. ഹാൻഡ് ഓവർ കൊടുത്ത് നേരെ പോയി ചോറും മീൻ വറുത്തതും കൂട്ടി ഒരു പിടി അങ്ങ് പിടിച്ചിട്ട് നേരെ റൂമിലേക്ക്. ക്ഷീണമാണെങ്കിൽ കുറച്ചേരം കിടക്കും, അല്ലെങ്കിൽ വല്ല വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. 1 മണിയായ വീണ്ടും എഞ്ചിൻ റൂമിലേക്ക്. 3 മണി വരെ ഡ്യൂട്ടി ഉണ്ട്. തേർഡ് എഞ്ചിനീയറിന്റെ ഒപ്പം ജനറേറ്ററിന്റെ അറ്റകുറ്റപ്പണികൾ തീർക്കലായിരുന്നു അടുത്ത പണി. പണിക്കൊരു ക്ഷാമമില്ലാത്തതുകൊണ്ട് ബോറടി എന്നൊരു വാക്ക് ഇവിടെ ഇല്ല. അങ്ങനെ 3 മണിയായി വീണ്ടും ഒരു ചായ കൂടി. അതിന്റെ ഇടയ്ക്ക് ഒരു കുപ്പി ഇറക്കി കളി. ഇന്നത്തെ ഹീറോ ആന്റണി ചേട്ടനായിരുന്നു. 3:15 ആയതും എല്ലാവർക്കും ടാറ്റ പറഞ്ഞ് ഓടി നേരെ കുളിച്ച് ഫ്രഷായി ഒറ്റ ഉറക്കം. 6 മണിക്ക് എഴുന്നേറ്റ് രാത്രിത്തെ ഭക്ഷണത്തിന് വേണ്ടി ഇറങ്ങി. അങ്ങനെ പൊറോട്ടയും ബീഫും കൂട്ടി ഒരു പിടി അങ്ങ് പിടിച്ച്. രാത്രിത്തെ ഭക്ഷണ സമയം 6 ടു 7 ആണ്. തൊട്ടപ്പുറത്ത് പാട്ടൊക്കെ വെച്ച് ക്യാരംസ് കളിയാണ്. കുറച്ചു നേരം വർത്താനൊക്കെ പറഞ്ഞ് നേരെ റൂമിലെത്തി. വീട്ടിലോട്ടൊക്കെ വിളിച്ച് മനസ്സൊന്ന് ഫ്രീ ആക്കി. പിന്നെ കുറച്ചു നേരം സിനിമ കണ്ടൊന്ന് ചിരിക്കും. 8 മണിയായതും വീണ്ടും എഞ്ചിൻ റൂമിൽ പ്രത്യക്ഷപ്പെട്ടു. രാത്രി മേലനങ്ങിയുള്ള പണിയൊന്നും ഉണ്ടാവാറില്ല. കുത്തിയിരുന്ന് കുറച്ച് മഞ്ഞ പെയിന്റ് പൂശാനുണ്ടായിരുന്നു. അതൊക്കെ തീർത്ത് ഫോർത്ത് എഞ്ചിനീയറിന്റെ കൂടെ കുറച്ചു നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു. ഇടവേളകൾ ആനന്ദകരമാക്കാൻ ഒരു ഓറഞ്ചും കഴിച്ചുകൊണ്ടിരുന്നു. പിന്നെ റീഡിങ്ങും കാര്യങ്ങളൊക്കെ എടുത്ത് ബുക്കിലോട്ട് പകർത്തി. 12 മണിയായതും അടുത്ത ടീം എത്തി. ഹാൻഡ് ഓവർ കൊടുത്ത് നേരെ റൂമിലേക്ക്. കുളിച്ച് ഫ്രഷ് ആയിട്ട് കുറച്ചു നേരം വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കും. അങ്ങനെ ഉറക്കത്തിന്റെ വിളിയെത്തി. ഈ കഥ ഇവിടെ തീരുന്നില്ലട്ടാ. ഒരു 8 മാസം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും.